അതാ ഫസ്റ്റ് നമ്മൾ ഗാവ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് മക്കളെ. ഫസ്റ്റ് ഒരു പാത്രത്തിൽ നാനിട്ട് കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഇഞ്ചി, അതിൽ ഇഞ്ചി കട്ട് ചെയ്തിടുക. ഉണ്ടാക്കണം നമ്മളെ ബോസാണ്. ഇൻഷാ അള്ളാ അടിപൊളി. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മക്കളെ അടിച്ച് പൊളിക്കും. ആ ഇഞ്ചി റെഡി. അത് നേരെ കയ്യിലേക്ക് കണ്ട് കോരിയെടുക്കുക, ഇതിലേക്ക് ഇടുക. അയ്വ. ഞാൻ അതാ കുറച്ച് പെരിഞ്ചീരകം എടുക്കുക മക്കളെ, അതിലേക്ക് ഇടുക. കുറച്ചും കൂടി പെരിഞ്ചീരകം ഇടുക. അയ്വ, പെരിഞ്ചീരകം ഇട്ട് കഴിഞ്ഞു. അത് അങ്ങോട്ട് വെക്കുക. ഇനി അടുത്തത് നമ്മൾ കറാമ്പട്ടന്റെ പൂവെടുക്കുക, ഇതിലേക്ക് ഇടുക, മൂന്നാല് പീസ്. ഇനി അടുത്ത് നമ്മൾ ഏലക്കായ എടുക്കുക. ഏലക്കായന് രണ്ട് മൂന്ന് പീസ് ഇടുക ഇതിലേക്ക്. ഏലക്കായ. ഓക്കെ, നമ്മൾ ഡ്യൂട്ടി കഴിയാനായ ടൈം ആയതുകൊണ്ട് എല്ലാവരും നല്ല തിരക്കിലാണ് കേസ്, അതുകൊണ്ടാണ് സൗണ്ട്. ഇനി അടുത്ത് നമ്മൾ കറാമ്പട്ടിന്റെ പൂവ്, എല്ലാ ഐറ്റംസും ഇതാ പൂവ്. അയ്യോ, അവർ മൂന്നാല് പീസ് ഇട്ടാൽ മതി. പൗഡർ അതിന്റെ നിൽക്ക് പോവും. നല്ല സാധനം. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് സാധനം ഇടാൻ വേണ്ടി നമ്മൾ സ്റ്റോറിലേക്ക് പോകണേ. അത്ര അടിപൊളി ഐറ്റംസാണ്. അതപ്പോൾ നമ്മൾ അതിലേക്ക് ആവശ്യമുള്ള ഷുഗർ ഇട്ടിട്ടുണ്ട്, പഞ്ചസാര. അത് നമ്മൾ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഗേസ്. അയ്യോ, മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ അതിൽ ആവശ്യമുള്ള നല്ല വെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കുക. ഓക്കെ, അതൊന്ന് മിക്സ് ചെയ്താൽ അത് നമ്മളങ്ങനെ സ്റ്റവ് വെച്ച് കത്തിച്ചു. ഇതന്നെ പരിപാടി. ഇത് നല്ല തിളച്ച് കഴിഞ്ഞാൽ ഏ?
पकेगा अच्छी तरह से। अब अच्छी तरह से पकेगा आधा घंटा।
അയ്യോ അയ്യോ, അത് നമ്മൾ നല്ല തിളപ്പിച്ച് ഉഷാറാക്കി കേസ്. ഓക്കെ, ആ ഇത് അതാണ് നമ്മളെ ഗാവ. അപ്പോൾ ഇതാണ് പിശാവരി ഗാവന്റെ തർത്തീബ്. ഇങ്ങനെയാണ് എങ്ങനെ ചോദിക്കേണ്ടതാണ് പിശാവരി ഗാവക്കുള്ള തർത്തീബ് മക്കളെ. ഓക്കെ, ഇൻഷാല്ല ഒരു മിനിറ്റ് ഇങ്ങനെ ഉണ്ടാക്കി നോക്കി അടിച്ചുപൊളി ടേസ്റ്റ് ആയിരിക്കും കേസ്. അപ്പോൾ നല്ലാണ്ട് തിളപ്പിക്കുക. നല്ലാണ്ട് തിളപ്പിക്കുമ്പോൾ നമ്മൾ നല്ല ജീരകവും ഏലക്കായി കറാമ്പൂ എല്ലാം കൊണ്ട് മിക്സായി കഴിഞ്ഞാൽ അടിച്ച് പൊളി. അല്ലെങ്കിൽ ലേശം നമുക്ക് ആവശ്യമുള്ള ഷുഗർ നമ്മൾ ഇട്ടിട്ടുണ്ട്. അത് കുടിച്ചാൽ എൻ്റെ മോനെ പൊന്നീത പോറ അടിച്ച് പൊളി ടേസ്റ്റാണ് മക്കളെ. അതേമാതിരി നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കും ഗേസ്. ഇതാണ് പിശാരടി ഗാവ <laughs> നമ്പർ 1 പാകിസ്ഥാൻ തർത്തീബ്. അങ്ങനെ തിളപ്പിക്കണം കേട്ടാ. ഇതേപോലെ തിളച്ചിട്ട് പൊന്തണം. ഓക്കെ, ഇതാണ് മക്കളെ പാകിസ്ഥാന്റെ ഗാവ, അടിച്ചിപ്പൊള്ളി ഗാവ, പിശാരടി ഗാവ. കഴിച്ചാലും കഴിച്ചാലും കൊതി തീരാത്ത ഗാവ. കുടിക്കൂ കുടിക്കൂ മക്കളെ. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കും guys. Okay, thank you, bye bye.